ഹായ് കൂട്ടുകാരെ, Karthus Dreamsലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സേഫായിരുന്നെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇന്ന് നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുന്ന ഒരു വാഴ കുടപ്പൻ തോരൻ വേണം നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. അത് ആദ്യം നന്നാക്കിയിടാൻ വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് അതിൽ കട്ടത്തൈരോ മോരോ എന്തെങ്കിലും ഒഴിക്കാം. അത് നമുക്ക് ഇത് നല്ല വെളുത്തന്നെ കിട്ടാനായിട്ട് സഹായിക്കും. നമ്മൾ ചെറുതായിട്ട് എടുക്കുക, എന്നിട്ട് അരിഞ്ഞരിഞ്ഞെടുക്കണം കേട്ടോ. അതിൻ്റെ തൊലി നമുക്ക് ഒരുവിധം വെള്ള കളറാവുന്ന രീതിയിൽ പൊളിച്ച് കളഞ്ഞതിന് ശേഷമാണ് നമ്മൾ അരിഞ്ഞെടുക്കാൻ പോകുന്നത് കേട്ടോ. അരിഞ്ഞ് മുകളിലായിട്ട് അരിഞ്ഞരിഞ്ഞരിഞ്ഞ് വരുമ്പോൾ നടുവശത്തായിട്ട് ഇത്തിരി കട്ടിയുള്ളൊരു ഭാഗം ഉണ്ടാവും. അത് നമുക്ക് ആവശ്യമില്ല, അതെടുത്താൽ നമുക്ക് കയ്ക്കും. അപ്പം അതുകൊണ്ട് ആ ആവശ്യം ഭാഗം നമുക്ക് ആവശ്യമില്ല. അവിടെ എത്തുമ്പോൾ നമ്മൾ സൈഡിൽ നിന്ന് മാത്രം ചെത്തിയിട്ട് അരിഞ്ഞെടുക്കാൻ നോക്കണം. എല്ലാം അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് ഈ അരിഞ്ഞെടുത്തത് ഈ വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് നല്ല പോലെ മൂന്ന് വട്ടമെങ്കിലും പിഴിഞ്ഞ് മാറ്റി വെക്കണം. നല്ല പോലെ പിഴിയണം, ഒട്ടും വെള്ളമില്ലാതെ പിഴിഞ്ഞങ്ങ് മാറ്റി വെക്കുക. ഒരു മൂന്ന് വട്ടമെങ്കിലും പിഴിയണം കേട്ടോ. അതിന് ശേഷം നമുക്കിതിലേക്ക് അരപ്പ് തയ്യാറാക്കണം. അതിന് കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ജീരകം, രണ്ട് മൂന്ന് വെളുത്തുള്ളി ചതച്ചത് എല്ലാം കൂടെ നല്ല പോലെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാവുന്നതാണ്. മിക്സിയുടെ ആവശ്യമൊന്നുമില്ല, നമുക്ക് കൈ കൊണ്ട് തന്നെ നല്ല പോലെ മിക്സ് ചെയ്യാവുന്നതാണ്. അതിനുശേഷം അടുപ്പ് കത്തിച്ച് ചട്ടി വയ്ക്കുക. ചട്ടി ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്
എണ്ണ ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കടുക്, മുഴുവൻ മുളക്, കുറച്ച് കറിവേപ്പില എന്നിവ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് പൊട്ടി നല്ല മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് ഈ കുടപ്പനരിഞ്ഞതിനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയും മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ആക്കിയിട്ട് വെച്ചിട്ടുള്ള അതും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഇളക്കി വയ്ക്കാം. അതുപോലെ ഒന്ന് നന്ന നല്ല പോലെ ഇളക്കിയതിന് ശേഷം ഒന്ന് പൊത്തി വെച്ചിട്ട് മൂടി വെക്കുക. മൂടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് രണ്ട് മൂന്ന് വട്ടം എടുത്തിട്ട് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. അല്ലെങ്കിൽ അത് അടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഒട്ടും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, ഇതിൽ നിന്ന് തന്നെ വെള്ളം ഊർന്ന് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒട്ടും വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, ഇതിൽ തന്നെ കിടന്ന് വെന്തോളൂ കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്നും കൂടി ഇളക്കി ഇളക്കി കൊടുക്കുക. ആവശ്യത്തിന് നമ്മൾ ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം.
അങ്ങനെ അടിപൊളി വാഴക്കുടപ്പൻ തോരൻ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വാഴയായിരുന്നു വെറുതെ കളയണ്ട, കുടപ്പൻ അടിപൊളിയായിട്ടുണ്ട്.